Thank you thank you Abhilash ചേട്ടാ. പ്ലീസ് ലൈക്ക് അടിക്കും എല്ലാവരും. വീട്ടിലൊന്നിട്ട് വന്നിട്ട് കാര്യമില്ല, ഞാൻ വീട്ടിലില്ലല്ലോ. നീ ഇപ്പോൾ നിലവിൽ എവിടെയാ അഭിജിത്ത്? നീ ഒന്നും പറഞ്ഞു ഒന്നും ചോദിച്ചാൽ പറയില്ലല്ലോ. നീ ഇപ്പോൾ എവിടെയാ നിലവിൽ? നീ അന്ന് വിളിച്ചപ്പോൾ വീട്ടിലാണെന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ എപ്പാ? ഇന്നലെ അല്ലേ ആൻറ്റിയുടെ അടുത്താന്ന് പറഞ്ഞേ. ചേച്ചി പൊന്നെ ഒരു രക്ഷയുമില്ല, പൊളി. Thank you Pathu. ഏട്ടൻ റൂമിലാണോ ചോദിക്കുന്നുണ്ട്. റൂമിലാണ്. ഇത് ഇവിടെ കണ്ടുകൊണ്ടുണ്ടാവും, ടൈപ്പ് ചെയ്യാത്തതാ. എന്തിനാടേ പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇന്നു വരും ഇന്നു വരും പൊന്നും പൊടിയേ. എന്തിനാടേ പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇന്നു വരും ഇന്നു വരും പൊന്നും പൊടിയേ. ജെറിൻ നൂറ്റി ആറ് ലൈക്ക്. Thank you ഡാ ജെറിനെ. അഭിലാഷേട്ട സ്നേഹം തരുന്നുണ്ട്. Thank you. Hi hi Jerin. Jerry എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കണ്ടേ അഭിലാഷേട്ടൻ. ഇന്നലെ അഭിബ്രോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കണ്ടേ ജെറി. ജെറിൻ ബ്രോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കണ്ട് അബി. അബി ബ്രോ വീട് എവിടെ ചോദിക്കുന്നുണ്ട് പാത്തു. ജെറി മീര വന്നോ ചോദിക്കുന്നുണ്ട് അഭിലാഷേട്ടൻ. ഹായ് പറയോ അക്കു. ഹായ് ഹായ് അക്കു. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂരിയില്ലേ, കാറ്റിൻ മൺവിളക്കൂരിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിന്നൂലിഴാരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിന്നൂലിഴാരും തുടച്ചില്ല. ചന്ദന പൊഞ്ചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നതമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ. ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾ കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൊട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പം കൈവന്നു കൂടെ വന്നു. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൊട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പം കൈ തന്നു കൂടെ വന്നു. ജീവിത പാതകളിൽ ഇനി എന്നിനി കാണും നാം, മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ. ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ, ഊരിയുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ. S K Sophia hi. ആ ഇന്ന് മേടിച്ചു വന്നിരുന്നു പറയുന്നു Jerin. S K Sophia hi. അക്കോ സുഖമായിട്ടിരിക്കുന്നു അക്കോ. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല. Guess the song. മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ കൺമണി.